ഹരീന്ദ്രകുമാർ എന്ന ഞങ്ങളുടെ മുൻഷി ഹരി ഇന്ത്യൻ രാഷ്ട്രപതിയുടെ യുവശ്രീ അവാർഡും ഗിന്നസ് അവാർഡും കരസ്ഥമാക്കിയ ഹരി ഇനി ഇലിപ്പോട് മേലെ പുത്തൻ വീട്ടിൽ ഇല്ല. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കി വച്ച് പ്രിയപ്പെട്ടവരെ വേർപിരിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക്. ഇലിപ്പോട് ജംഗ്ഷനിൽ നിന്നും കലയുടെ ബാലപാഠങ്ങൾ പഠിച്ചവൻ. തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ Ilippode Arts and Sports Club, പൈതൃകം കലാസാംസ്കാരിക വേദി തുടങ്ങിയ ക്ലബ്ബുകളിലൂടെ നാടക പ്രവർത്തന മേഖലകളിലേക്ക് തുടക്കം കുറിച്ചു. ഇതേ കാലയളവിൽ തന്നെ പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ സുരേഷ് ഉണ്ണിത്താനുമായിട്ടുള്ള സൗഹൃദം ഒരു വഴിത്തിരിവായി. അദ്ദേഹത്തോടൊപ്പം പല സിനിമകളിലും ചെറിയ വേഷങ്ങളും സംവിധാന സഹായിയായും ഹരി പ്രവർത്തിച്ചു. രണ്ടായിരം കാലഘട്ടത്തിൽ പൈതൃകം കലാ സാംസ്കാരിക വേദിയിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തി പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്റ്റേജ് ഷോയിൽ ഹരിക്ക് വ്യത്യസ്തമായ ഒരു വേഷം ലഭിക്കുകയും അതിലൂടെ ഏഷ്യാനെറ്റിലെ പ്രശസ്ത ആക്ഷേപഹാസ്യ പരിപാടിയായ മുൻഷിയിൽ മൊട്ട എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകുവാൻ അവസരം ലഭിച്ചു. ഏഷ്യാനെറ്റിലെ മുൻഷിയിലെ മൊട്ട എന്ന കഥാപാത്രത്തിന്റെ പേരിൽ ഹരി ഉണ്ടാക്കിയ സൗഹൃദങ്ങൾ ചെറുതല്ല. തിരുവനന്തപുരത്തെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഹരി സജീവ സാന്നിധ്യമായി മാറി. സത്യൻ സ്മൃതി മഹാനടന്റെ അനുയാത്രികർ, ഫെഫ്ക, പൈതൃകം കലാ സാംസ്കാരിക വേദി, ആചാര്യ ഫിലിം സൊസൈറ്റി, മെസിറ്റ, എസ് കെ ഗ്ലോബൽ കലാസാഹിത്യ ഫിലിം അക്കാദമി, മൊട്ട സിനിമാ ക്ലബ് തുടങ്ങിയ ഒട്ടനവധി സംഘടനകളിൽ ഹരിയുടെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. ഹരിയും പ്രിയ സുഹൃത്തുക്കളും ചേർന്ന് മൊട്ട സിനിമാ ക്ലബ്ബ് എന്നൊരു സംഘടന രൂപീകരിക്കുകയും ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുകയും ചെയ്തു. ഇവിടുത്തെ ചലച്ചിത്ര പ്രേമികൾക്ക് വേണ്ടി മൊട്ട സിനിമാ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും ഒരു ദിവസം പഴയകാല ചലച്ചിത്രങ്ങൾ ഇവിടെ ഹരി പ്രദർശിപ്പിച്ചിരുന്നു.
ഹരിയുടെ സൗഹൃദങ്ങൾ എന്നും വളരെ വലുതായിരുന്നു. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ പേരോടും ചിരിയുടെ സൗഹൃദം സൂക്ഷിക്കുമ്പോഴും വീട്ടിലെ ഏകാന്തതയിൽ നിന്ന് ഹരിക്ക് സന്തോഷം കിട്ടിയിരുന്നത് ഹരിയുടെ ജീവനായ മോട്ടു എന്ന നായ്ക്കുട്ടിയാണ്. സൗഹൃദങ്ങളിൽ ഹരി എന്നും അതിരുവിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീ ജയൻ ചേർത്തല. അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ ഹരിക്ക് ഒരായിരം നാവായിരുന്നു. ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്നേഹമായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. അദ്ദേഹവുമായിട്ടുള്ള ഹരിയുടെ ആത്മബന്ധം വിലമതിക്കാൻ പറ്റാത്ത തരത്തിൽ ആയിരുന്നു. ഹരി നായകനായ ശ്രീ വിജയ് ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ഉബണ്ടു എന്ന സിനിമ റിലീസിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയും റിലീസിനായി തയ്യാറായി നിൽക്കുന്ന ഒത്തിരി ടെലി സിനിമകളും സിനിമകളും ബാക്കി വെച്ച് ഈ തോൾസഞ്ചിയും തൂക്കി നിറപുഞ്ചിരിയുമായി നമ്മുടെ ഹരി വിടവാങ്ങിയിരിക്കുന്നു. ഒരു കലാകാരനും മരിക്കുന്നില്ല. കലയെ സ്നേഹിക്കുന്നവർ ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം കാലചക്രം പോലെ അവരുടെ പ്രവൃത്തികൾ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ട ഹരിക്ക് നമുക്ക് വിട നൽകാം. അനന്തതയുടെ നീലാകാശത്തിന് കീഴിലെ ആഴിയിൽ അടിത്തട്ടിൽ ശാന്തിയുടെ കവാടത്തിൽ എരിഞ്ഞടങ്ങിയ ചിതാഭസ്മം അലിഞ്ഞു ചേർന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബന്ധങ്ങളും ബാക്കി വെച്ച് അവൻ.